ഹേയ്. കേരളത്തിലെ സർക്കാർ ദാനമായി നൽകുന്ന ക്ഷേമ പെൻഷനുകളിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ നൂറ് രൂപ വീതം പടി മേടിക്കുന്നു. ചെങ്ങന്നൂരിൽ വ്യാപകമായി പടി മേടിക്കുന്നു. ആ നൂറ് രൂപ കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ പെൻഷൻ നോക്കണ്ട, മാഞ്ഞു പോവും. ഒപ്പം തന്നെ ചെങ്ങന്നൂരിലെ വിധവകളെ തേടി പിടിച്ച് ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞ് പണപ്പിരിവ് നടത്തുന്നു. ഇതൊക്കെ ഏത് ഉഗാണ്ടയിലാണ് മിസ്റ്റർ പിണറായി വിജയൻ നടക്കുന്നത്? നിങ്ങൾക്ക് വല്ല ഉളുപ്പുണ്ടോ? നിങ്ങളിതൊക്കെ അറിയുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദരിദ്രവാസികൾക്ക് സർക്കാർ കൊടുക്കുന്ന ദാനമാണ് ആയിരത്തി നാനൂറ് രൂപ. അതിൽ നിന്ന് നൂറ് രൂപ പടി മേടിച്ച് പാലിയേറ്റീവ് കെയർ ചെയ്യുമെന്ന് പറയുന്നത് തെമ്മാടിത്തരമല്ലേ? നിന്നോട് ആര് പറഞ്ഞു പാലിയേറ്റീവ് കെയർ ചെയ്യാൻ? ഒപ്പം തന്നെ വിധവകളായ സ്ത്രീകൾക്ക് മാത്രം സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കുന്നതിന്റെ ദുരുദ്ദേശം എന്താണ് വിജയ? അത് പറയണം, താൻ പറയണം, തന്റെ പ്രസ്ഥാനം പറയണം. അതല്ലാതെ ഇതങ്ങോട്ട് വിളിച്ചു പറയുന്ന എന്റെ അങ്ങോട്ട് എത്തിക്കളയാൻ വന്നിട്ട് ഒരു കാര്യമില്ല. ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് തന്നെ ചോദിക്കും. ആരാണ് പടി മേടിക്കുന്നത്? നിങ്ങൾ അന്വേഷിക്കണം. ചെങ്ങന്നൂരിലെ ആ പ്രമുഖ നേതാവ് ആരാണ്? അവന്റെ ഒത്താശയോടെയാണ് വിധവകൾക്ക് ജോലി വാങ്ങിക്കൊടുക്കുന്നത്. പ്രത്യേക പദ്ധതിയാണ് വിധവകൾക്ക്. ആ വിധവകളാകുമ്പോ ആരും ചോദിക്കാനും പറയാനും വരത്തില്ലല്ലോ. അതൊരു നല്ല സ്കീമാ, ആരും ചോദിക്കത്തില്ല, സൗകര്യം പോലെ ഉപയോഗിക്കാം വിധവകള്.